നമസ്കാരം സർ. നമുക്കറിയാം, വഖഫ് ബോർഡ് വിഷയത്തിൽ KCBC ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു നിലപാട്, കേരളത്തിലെ എല്ലാ MP-മാരോടും അനുകൂലമായി വോട്ട് ചെയ്യാനാണ് KCBC പറഞ്ഞിരിക്കുന്നത്. ആ പൊളിറ്റിക്സിൽ ഇതുണ്ടാക്കാവുന്ന ഒരു പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്?
നമസ്കാരം നീതു. ഇത് വലിയ ഗെയിം ചേഞ്ചറായി മാറാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അതായത് കേരളത്തിലെ കാത്തലിക് കമ്മ്യൂണിറ്റിയിൽ അല്ലെങ്കിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള ഒരു ഒന്നാണ് KCBC, അതായത് kerala കാത്തലിക് ബിഷപ്പ് കൗൺസിൽ എന്ന് പറയുന്നത്. അവർ പറഞ്ഞിരിക്കുക മാത്രമല്ല, കേരളത്തിലെ 20 MP-മാരോടും ഒരു കത്ത് നൽകിയിരിക്കുകയാണ്. കേരളത്തെ കേന്ദ്രം കൊണ്ടുവരുന്ന അല്ലെങ്കിൽ BJP കൊണ്ടുവരുന്ന വഖഫ് അമെൻമെന്റ് ബിൽ 2024-നെ സപ്പോർട്ട് ചെയ്യണം, അതായത് BJPയെ സപ്പോർട്ട് ചെയ്യണം. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്രിസ്ത്യാനികളുടെ ഇക്വാലിറ്റി അല്ലെങ്കിൽ ഒരു ഇക്വാലിറ്റിയുടെ ബേസിസിൽ തുല്യത, ഫെയർനെസ് ആൻഡ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ പാരിറ്റി, അതായത് നമ്മുടെ എന്താണ് പറയുക, സംഘടനകൾ അല്ലെങ്കിൽ സംവിധാനങ്ങൾക്ക് തുല്യത വരണം എന്നുള്ളതാണ് KCBCയുടെ ഒരു നിർദ്ദേശം. ഇത് എല്ലാവരെയും വെട്ടിലാക്കുന്ന ഒന്നാണ്. ഇതിനു മുൻപ് തന്നെ സീറോ മലബാർ ചർച്ച് ഇതിനകത്ത് ഈ വഖഫിനകത്ത് അമെൻമെന്റ് ബില്ല് പാസ്സാകണമെന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്, കാരണം ഈ വഖഫ് ബില്ല് ഇപ്പോഴുള്ള എക്സിസ്റ്റിംഗ് വഖഫ് ബില്ല് അൺഫെയർ ആണ്, അതായത് അത് നീതി കാണിക്കുന്നില്ല, ക്രിസ്ത്യാനികളോട് നീതി കാണിക്കുന്നില്ല, പ്രത്യേകിച്ച് മുനമ്പം സമരത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിന് മുൻപായിട്ട് Catholic Bishop Conferences of India എന്ന് പറയുന്ന ഒരു പാൻ ഇന്ത്യ ബോഡിയുണ്ട്, അതായത് CBCI, Catholic Bishops Conference of India. നമ്മുടെ ക്രിസ്ത്യൻ MP-മാർ, അതായത് ക്രിസ്ത്യാനികളായ MP-മാർ, ഇവരോട് പറഞ്ഞു ഈ എതിർക്കണം, അതിന് നിങ്ങൾ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ക്രിസ്ത്യാനികളായ MP-മാർ മുസ്ലിങ്ങൾക്ക് അനുകൂലമായി വേണമെന്നാണ് ആദ്യം കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയോട് എഴുതിയിരുന്നത്, അല്ലെ പറഞ്ഞിരുന്നത്. അതിന് ഘടകവിരുദ്ധമായിട്ടാണ് ഈ സീറോ മലബാർ ചർച്ചും അല്ലെങ്കിൽ നമ്മുടെ kerala കാത്തലിക് ബിഷപ്പ് കൗൺസിലും ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതൊരു വലിയ പ്രശ്നം ഉണ്ടാക്കും. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അത് മനസ്സിലാവണമെങ്കിൽ നമ്മൾ കേരളത്തിന്റെ ഒരു എന്താ പറയുക, ജനസംഖ്യയുടെ ഒരു കാര്യം നോക്കാം. ഹിന്ദുക്കൾ ഏകദേശം 54.7% ലാസ്റ്റ് സെൻസസ് അനുസരിച്ച്. മുസ്ലിങ്ങളുടെ സംഖ്യ എന്ന് പറയുന്നത് 26.6%-വും ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ എന്ന് പറയുന്നത് 18.4%. അപ്പൊ ഇവർക്ക് മുസ്ലിംസും ക്രിസ്ത്യാനികളും കൂടെ ചേർന്ന് 45% ജനസംഖ്യയുടെ 45% അതാണ്. ഇവരുടെ പൂർണ്ണ നിയന്ത്രണം അടുത്ത കാലം വരെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ചേർന്നായിരുന്നു. അതായത് പൊതുവെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും സപ്പോർട്ട് ചെയ്തിരുന്നത് കോൺഗ്രസിനെയാണ്. അപ്പൊ കോൺഗ്രസിന്റെ ഒരു വലിയ ശക്തി എന്ന് പറഞ്ഞിരുന്നത് ഈ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കൂടെ ചേർന്ന ഒരു ജനവിഭാഗമായിരുന്നു. അപ്പൊ അതിനകത്ത് വരുന്ന ഒരു വലിയ പ്രശ്നം, ഇപ്പോ ഓൾറെഡി കോൺഗ്രസ് ശക്തമായിട്ട് ഈ അമെൻമെന്റ് ബില്ലിനെ, അതായത് വഖഫ് അമെൻമെന്റ് ബില്ലിനെ പാർലമെന്റിൽ എതിർത്തിട്ടുള്ളതാണ്, അവരുടെ നയം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അങ്ങനെ വരുമ്പോഴാണ് ഇത്രയും വരുന്ന, അതായത് ഏകദേശം 18-19% വരുന്ന ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സീറോ മലബാർ ചർച്ചും KCBCയും വളരെ ശക്തമായിട്ട് കേരളത്തിലെ 20 MP-മാരോട് ഇത് അതിനെ അനുകൂലിക്കണം, BJPക്ക് അനുകൂലമായി നിൽക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു വലിയ നയപരമായ വ്യത്യാസമാണ്. ഇത്രയും നാളും ഈ ഇപ്പം നമ്മൾ ഈ അടുത്ത കാലത്തൊരു സിനിമയുടെ കോലാഹലം തന്നെ വന്നതിന്റെ കാരണം വർഗീയത കേരളത്തിലേക്ക് വേര് പിടിക്കുന്നു എന്നാണ് ആ സിനിമ പറഞ്ഞതാണ് പ്രശ്നമായതിന്റെ ഒരു കാരണം. അപ്പം വർഗീയതയ്ക്ക് എതിരായി ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും സംഘടിപ്പിച്ചാണ് ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് നിന്നിരുന്നതെന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ കൃത്യമായ ഒന്നാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ എന്തായിരുന്നു പ്രാക്ടിക്കലായിട്ട് KCBC ഇത് പറയാൻ കാരണം? ഈ ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറഞ്ഞാലും അതിൻ്റെ ഫലം മിക്കവാറും കിട്ടിയിരുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിക്കാണെന്നുള്ളതാണ് പച്ചയായ സത്യം. അപ്പം ഈ ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിങ്ങളെക്കാളും ന്യൂനപക്ഷമായ ക്രിസ്ത്യാനികൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോ മുസ്ലിങ്ങൾക്ക് കിട്ടുന്ന ഒരു സംവിധാനം എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾക്ക് കിട്ടുന്നില്ല? ഞങ്ങൾക്ക് അവരോടൊപ്പം പാരിറ്റി വേണ്ടേ? ഞങ്ങളുടെ സ്ഥാപനങ്ങളും സംരക്ഷിക്കപ്പെടണ്ടേ? ഞങ്ങളുടെ സ്വത്തും സംരക്ഷിക്കപ്പെടണ്ടേ എന്നൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഇത്രയും നാളും നമുക്ക് പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞിരുന്ന ക്രിസ്ത്യൻ സമൂഹം ഇന്ന് ഞങ്ങൾക്ക് തുല്യത വേണം, മുസ്ലിം സമുദായത്തിനോട് തുല്യത വേണമെന്ന് ആവശ്യപ്പെടുന്നതിൻ്റെ നയപരമായ ഒരു വലിയ വ്യത്യാസമാണ് ഈ KCBCയിൽ കൂടി പുറത്തോട്ട് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ വളരെ. അവർക്ക് മാത്രം എന്തിനു കൊടുക്കുന്നു? ഈ വഖഫ് എന്നൊരു ബോർഡ് മുസ്ലിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അവരെക്കാളും കേരളത്തിൽ ന്യൂനപക്ഷമായ ക്രിസ്ത്യാനികൾക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല? ഇനി ഇന്ത്യ മൊത്തത്തിലുള്ള കാര്യം എടുക്കുകയാണെങ്കിൽ, മുസ്ലിങ്ങളുടെ എണ്ണം 14.2% ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ എണ്ണം 2.3% ഉള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ ന്യൂനപക്ഷം ക്രിസ്ത്യാനികളാണെങ്കിലും എന്തുകൊണ്ട് അവർക്ക് മുസ്ലിങ്ങൾക്കുള്ളൊരു പ്രൊട്ടക്ഷൻ ഇല്ല എന്നുള്ളതാണ് KCBC ചോദിക്കുന്ന വളരെ പ്രസക്തമായ ഒരു ചോദ്യം. ഇനി ഈ ചോദ്യത്തിന്റെ അപകടം എന്താണ്? ഇവരെല്ലാം ഓരോ MP-മാരോട്, ഇപ്പൊ അതിനകത്ത് ഒരു MP ഇടതുപക്ഷത്തിനും ഒരു MP BJPക്കും, ബാക്കി 18 പേരും വലതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് ലെഡ് UDF ഫ്രണ്ടിന്റെ MP-മാരാണ് എന്നുള്ളതാണ് വളരെ പ്രസക്തമായ കാര്യം. ഇവരെ ഇതുവരെ സപ്പോർട്ട് ചെയ്തെന്ന് അവർ കരുതിയിരുന്നത് ക്രിസ്ത്യാനികളും മുസ്ലിംസുമാണ്. അപ്പൊ എന്ത് പറ്റും? ഈ ബില്ലിനെ ഈ MP-മാർ എതിർക്കണമെന്ന് KCBC പറഞ്ഞതുപോലെ ചെയ്താൽ മുസ്ലിങ്ങൾ പ്രശ്നമുണ്ടാക്കും, അല്ലെങ്കിൽ IUML Indian Union Muslim League ആ സംഘടനയിലുള്ളത് അവർ പ്രശ്നമുണ്ടാക്കും. ഇനി ഇത് ചെയ്തില്ലെങ്കിലോ, ഇവരുടെ ഇപ്പോഴത്തെ പ്ലാൻ അനുസരിച്ച് അതിനെ എതിർക്കാനാണ് പ്ലാൻ എന്നുണ്ടെങ്കിൽ ഒരു ക്രിസ്ത്യൻ ഗുഡ്വിൽ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കിടയിൽ വലിയ ബുദ്ധിമുട്ട് ഈ UDFനുണ്ടാവും. ഇതാണ് കോൺഗ്രസ് നേരിടുന്ന വലിയൊരു പ്രശ്നം. അപ്പൊ ഇന്നത്തെ തന്നെ വാർത്തകളിലൊക്കെ എങ്ങനെ ഇത് KCBCയെ പറഞ്ഞ് മനസ്സിലാക്കാമെന്നാണ് ഇപ്പൊ അവരുടെ വലിയ പ്രശ്നം. അല്ലാതെ ഇപ്പം നമ്മൾ പലരും പല ക്രിസ്ത്യനായിട്ടുള്ള MP-മാരും പറയുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവർ പിടികൊടുക്കുന്നില്ല. ഞങ്ങൾ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കും, ഞങ്ങൾ നോക്കും, പക്ഷെ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കും. ഇങ്ങനെയൊക്കെ ഇപ്പൊ ഡീൻ കുര്യാക്കോസ് കഴിഞ്ഞ ദിവസം ചർച്ചയിൽ TV-യിൽ പറയുകയുണ്ടായി, ക്യാമറയ്ക്ക് മുന്നിൽ പറയുകയുണ്ടായി. മറ്റൊരു പ്രശ്നം കൂടുണ്ട്, ക്രിസ്ത്യൻ ഡോമിനേറ്റഡ് ഏരിയയിലുള്ള കോൺഗ്രസ് MP-മാരാണ് ശശി തരൂർ, ഹൈബി ഈഡൻ, ഡീൻ കുര്യാക്കോസ് ഒക്കെ. ഇവർക്കൊക്കെ പിടിച്ചു നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാവും. കാരണം ഇവരൊക്കെ ക്രിസ്ത്യൻ ഡോമിനേറ്റഡ് ഏരിയയിൽ നിന്ന് അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് വളരെ സ്വാധീനമുള്ള ഏരിയയിൽ നിന്ന് ജയിച്ചു വന്നവരാണ് ഈ പറയുന്ന ശശി തരൂർ ആയാലും ശരി, ഹൈബി ഈഡൻ ആയാലും ശരി, ഡീൻ കുര്യാക്കോസ് ആയാലും ശരി. അവർക്ക് ഈ പറയുന്ന KCBC പറയുന്നത് ഈ കോൺഗ്രസ് നേതൃത്വം പറയും പോലെ തള്ളിക്കളയാനാകുമോ എന്നുള്ളത് വലിയ പ്രശ്നം. ഇനി കോൺഗ്രസ് ഓൾറെഡി കേന്ദ്രത്തിലെടുത്ത നിലപാട് KCBC പറഞ്ഞതുകൊണ്ട് തിരുത്തുമോ എന്നുള്ളത് അതിലും വലിയ പ്രശ്നം. CPM ആണെങ്കിൽ എന്താണ്, സാധാരണ അതിലൊരു മതപരമായ നിയമനിർമ്മാണത്തിനകത്ത് അവർ പൊതുവെ തൊടത്തില്ല, അത് വളരെ തന്ത്രപൂർവ്വം അവർ മാറി നിൽക്കുകയായിരുന്നു. പക്ഷെ അങ്ങനെ വരുമ്പോഴും ഇപ്പോ ഇതിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ മുസ്ലിങ്ങളുടെ വോട്ടിന് പ്രശ്നം വരും, സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞത് പരിഗണിച്ചില്ല, ഒരു MPയെ ഉള്ളെങ്കിലും ശരി, K Radhakrishnan ഒരു MP ഉള്ള, ആലത്തൂർ MP ഒരാളെ ഉള്ളെങ്കിലും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ആവശ്യം എഴുതി കൊടുത്ത റിക്വസ്റ്റ് പരിഗണിച്ചില്ലെന്നുള്ളത് അവർക്കും പ്രശ്നമാവും. ഇപ്പൊ ഇതിനകത്ത് യഥാർത്ഥത്തില് KCBCയുടെ ഈ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു എഴുത്ത് നേരിട്ട് BJPക്കല്ല നടത്തിയതെങ്കിലും MP-മാർക്കായിട്ടാണ് നടത്തിയതെങ്കിലും ശരിക്കും ഗുണകരമായി വന്നിരിക്കുന്നത് BJPക്കാണ്. കാരണം പറഞ്ഞാൽ ഇത്രയും നാൾ പറഞ്ഞിരുന്നത് എന്താണ്, ഇവരെല്ലാവരും പറഞ്ഞിരുന്നത്, kerala ത്തിൽ പറഞ്ഞിരുന്നത് ഈ BJP എന്ന് പറയുന്ന ഒരു വർഗീയ പാർട്ടിയാണ്, അതായത് മൈനോറിറ്റികളെ, അതായത് ന്യൂനപക്ഷങ്ങളെ പരിഗണിക്കാത്ത പാർട്ടിയാണ് എന്നുള്ളതാണ്. BJP എന്നും പറഞ്ഞിരുന്നത് we are not anti minority, we are actually anti privilege. ഒരു ആളുകൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു പ്രിവിലേജ് കിട്ടുന്നതിനാണ് ഞങ്ങളെതിരെ. ഈ ഒരു നയം അവർക്കൊന്നും കൂടെ ഉറപ്പിച്ച് പറയുവാൻ, അതായത് നമ്മൾ ആന്റി മൈനോറിറ്റി അല്ല, ന്യൂനപക്ഷത്തിന് എതിരല്ല, നമ്മൾ ഒരു ഈ വ്യവസ്ഥകളുടെ ഇംബാലൻസിന് അല്ലെങ്കിൽ തുല്യത ഇല്ലായ്മയ്ക്കാണ് ഞങ്ങളെതിര് എന്ന് പറയുന്ന അവരുടെ ഒരു നയത്തിന് കൂടുതൽ ഇത് കിട്ടുകയാണ്, എന്താണ് ഒരു ശക്തി കിട്ടുകയാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ ഇതുവരെയുള്ള പൊളിറ്റിക്കൽ കാഴ്ചപ്പാടുകൾക്ക് ശക്തി പകരുന്ന ഒന്നാണ് KCBCയുടെ ഈ ഒരു പ്രത്യേക റിക്വസ്റ്റ്, നേരിട്ട് BJPക്ക് നടത്തിയതല്ലെങ്കിൽ പോലും. മാത്രമല്ല, സുരേഷ് ഗോപിയെ പോലെ ഇപ്പം ആകെ kerala ത്തിൽ നിന്നുള്ള ഒരു MP എന്ന് പറയുന്ന BJPയുടെ MP എന്ന് പറയുന്നത് സുരേഷ് ഗോപിയാണ്. അതൊരു ക്രിസ്ത്യൻ ജനതയ്ക്ക് വലിയ സ്വാധീനമുള്ള തൃശ്ശൂർ പോലെ ഒരു മണ്ഡലത്തിൽ നിന്ന് അവരുടെ സങ്കല്പങ്ങൾ അരക്കിട്ട് ഉറപ്പിക്കുവാൻ BJPയെ ഈ KCBCയുടെ നിലപാട് സഹായിക്കുമെന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മാത്രമല്ല, ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പച്ചയ്ക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ BJP ഇവിടെ വളരാത്തതിന് കാരണം ഏത് അവസരങ്ങളിലും ആ ഒരു ഭയം, ഒരു അല്ലെങ്കിൽ RSSനെ കുറിച്ചുള്ളൊരു ഭയം ജനങ്ങളിൽ ഇളക്കി വിട്ടോണ്ടിരുന്നു, കടത്തി വിട്ടോണ്ടിരുന്നു. അതിൽ വെള്ളം തട്ടുമെന്ന് വെച്ചിട്ടാണ് ഇപ്പം വീണ്ടും ഈ സിനിമയുടെ കാര്യത്തിൽ പോലും എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നത്. പലപ്പോഴും നമ്മളറിയാം, BJP ജയിക്കുമെന്നുള്ള ഒരു സ്ഥാനാർത്ഥി ഒരു സ്ഥലത്ത് വരികയാണെങ്കിൽ മറ്റേ രണ്ടുപേരും ഒരുമിച്ചായി മറ്റൊരാൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത് വരെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്രയും നാളും BJPക്കെതിരെ ഒരുമിച്ച് നിന്ന ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗത്തിൽ കുറച്ച് നാളായിട്ട് വിള്ളലുകൾ വീണിട്ടുണ്ട്. ആ വിള്ളലുകൾ ഒന്നും കൂടി അതിൻ്റെ തമ്മിലുള്ള വിടവ് വർദ്ധിപ്പിക്കുവാൻ ഈ KCBCയുടെ ഈ ഒരു നിർദ്ദേശം, അതായത് BJP കൊണ്ടുവരുന്ന ബില്ലിനെ അനുകൂലിക്കണം എന്നുള്ള ക്രിസ്ത്യൻ MP-മാർക്ക് നൽകിയിരിക്കുന്ന മതപരമായ നിർദ്ദേശമാണ് വളരെ പ്രസക്തമാകുന്നത് എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. അപ്പൊ ഇതൊരു എന്താണ് പറയുന്നത്, ഈ എല്ലാ ഈ മൈനോറിറ്റി ഗുണങ്ങളും ഒരു മുസ്ലിങ്ങൾക്ക് പോകുന്നതിലുണ്ടായ ഒരു പ്രതിഷേധം വരികയും അതോടൊപ്പം തന്നെ ഹിന്ദു മെജോറിറ്റിയോടൊപ്പം നോൺ മുസ്ലിം മൈനോറിറ്റികൾ അലൈൻ ചെയ്ത് വരുന്നതിൻ്റെയും ഒരു വലിയ സൂചനയാണ് ഇത് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇത്രയും നാൾ MP-മാരോട് ഡയറക്റ്റായിട്ട് ആരും ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അവർക്ക് നിന്ന് പഴയ്ക്കാമായിരുന്നു. ഇന്നിപ്പോ ഇങ്ങനെ ഡയറക്റ്റായിട്ടൊരു കത്ത് കൊടുത്തിരിക്കുന്നത് അവർക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പൊ എറണാകുളം ആയിക്കോട്ടെ, കോട്ടയം ആയിക്കോട്ടെ, ഇടുക്കി ആയിക്കോട്ടെ, ഈ ചർച്ചിന് വളരെ ഇൻഫ്ലുവൻസ് ഉള്ള ഓരോ സ്ഥലങ്ങളാണ്. അപ്പൊ ഇവിടെയൊക്കെ ക്രിസ്ത്യൻ വോട്ടേഴ്സിനും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസ് ഉണ്ട്. ഇനി നമ്മൾ ഒരുപക്ഷെ കാണാത്ത മറ്റൊരു കാര്യം കൂടി ഇതിനകത്തുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് അച്ഛന്മാർ പറഞ്ഞാൽ പൊതുവെ ക്രിസ്ത്യാനികൾ കേൾക്കാറില്ല. ക്രിസ്ത്യാനികൾക്കിടയിൽ ഒരു വർദ്ധിച്ചു വരുന്ന ഒരു സോഷ്യൽ ഓർഗനൈസേഷൻ ഉണ്ട്, Christian Association for Social Action എന്ന് പറയുന്ന സമൂഹ മാധ്യമങ്ങളിൽ തുടങ്ങി പിന്നെ അതല്ലാതായി മാറിയ കാസ. അപ്പൊ കാസ ഒരു പക്ഷേ അത് അച്ഛന്മാർ തിരിച്ചുണ്ടോ, അല്ലെങ്കിൽ മത നേതാക്കൾ അത് തിരിച്ചറിയുന്നുണ്ടാവും. ഇന്ന് കാസയ്ക്കുള്ള ഇൻഫ്ലുവൻസ് KCBC പോലുള്ള ഓർഗനൈസേഷനുകളിൽ ഇല്ലാതെ പോയി, അല്ലെങ്കിൽ മത നേതാക്കൾക്ക് എന്തുകൊണ്ടില്ലാതെ പോയി? പണ്ട് അങ്ങനെ ആയിരുന്നില്ല. മത നേതാക്കൾ പറയുന്നതിൻ്റെ അപ്പുറത്തോട്ട് ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യാത്തൊരു സമയം ഒരു 10 15 20 വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്നു. അപ്പോ ഈ കാസ എന്ന് പറയുന്ന ഒരു പക്ഷെ വലതുപക്ഷ അല്ലെങ്കിൽ ഒരു വലതുപക്ഷ നാഷണൽ ലിസ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ ആണ് എന്നുള്ളത് മത നേതാക്കൾക്ക് ബോധ്യപ്പെട്ടു. അവർക്ക് ക്രിസ്ത്യാനികൾക്കിടയിലുള്ള ഒരു വലിയ സ്വാധീനവും ഒരു പക്ഷേ മത നേതാക്കൾക്ക് ബോധ്യപ്പെട്ടതിൻ്റെയും കൂടെ ഭാഗമല്ലേ? അതായത് അവർക്ക് ക്രിസ്ത്യാനികൾക്കിടയിലുള്ള ഒരു സ്വാധീനം തിരിച്ചു പിടിക്കാനും കൂടെ വേണ്ടിയായിരിക്കണം ഒരു പക്ഷേ KCBC ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത്. അതായത് BJP കൊണ്ടുവരുന്ന ബില്ലിനെ സപ്പോർട്ട് ചെയ്യാൻ പറയേണ്ടി വരുന്നു എന്ന് പറയുന്നത് മുനമ്പം മാത്രമല്ല, അതിലും വ്യാപകമായി അതിലും വ്യാപ്തിയോടുകൂടി നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അത് ഈ കാസയുടെ ഒരു സോഷ്യൽ ലീഡർഷിപ്പ് അല്ലെങ്കിൽ ഹിന്ദുത്വ സംഘടനകളുമായി അടുക്കുന്നത് കുറച്ചും കൂടെ സ്ട്രോങ്ങർ ഓർഗനൈസേഷൻ ആണെന്ന് പറയുന്നത്, ഒരു പൊളിറ്റിക്കൽ കാര്യങ്ങൾ അസേർട്ടീവായിട്ട് അല്ലെ ശക്തിയോടെ ആവശ്യപ്പെടുന്നത്. പണ്ട് അങ്ങനെയൊന്നും പൊതുവെ ക്രിസ്ത്യാനികൾ ആവശ്യപ്പെടാറില്ലായിരുന്നു, തന്ത്രപരമായിട്ടായിരുന്നു അവർ ചെയ്യുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വന്നപ്പോൾ കാസാക്കുണ്ടായ ക്രിസ്ത്യാനികൾക്കിടയിലുണ്ടായ സ്വീകാര്യതയെ ഒന്ന് മറയ്ക്കുക എന്നൊരു ഉദ്ദേശം കൂടി ഇതിന്റെ പുറകിലില്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഈ രണ്ട് കാര്യം, കാസയുടെ പ്രസൻസ് ആയാലും ശരി, ഈ KCBCയുടെ ഇപ്പോഴത്തെ കാര്യങ്ങളായാലും ശരി, ഒരു ലോങ് ടേം സ്റ്റേറ്റ് പൊളിറ്റിക്സിലെങ്കിലും വലിയ ക്രിസ്ത്യൻ പൊളിറ്റിക്സിൽ ഒരു വലിയ മാറ്റം വരുത്തുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതൊരു മൈനോറിറ്റി, ഒരു പാസീവ് മൈനോറിറ്റി, അതായത് വളരെ നിശബ്ദരായിരുന്ന് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു മൈനോറിറ്റി സങ്കല്പത്തിൽ നിന്ന് മാറി വളരെ സ്ട്രോങ് ആയിട്ട് ഞങ്ങൾക്ക് ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു, നിങ്ങൾ അതിനുവേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്ന ഒരു ലെവലിലേക്ക്, ഓപ്പണായിട്ട് ചോദിക്കുന്ന ലെവലിലേക്ക്, കാസ ചോദിച്ചിരുന്നത് പോലെ സ്ട്രോങ് ആയിട്ട് ചോദിക്കുന്ന ഒരു ലെവലിലേക്ക് KCBC എത്തുന്നു എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന് വലിയ ബുദ്ധിമുട്ടുകൾ കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും ഉണ്ടാക്കും. ഈ ചോദ്യം, ഈ സപ്പോർട്ട് ചോദിച്ചിരിക്കുന്നത് kerala ത്തിന്റെ മൈനോറിറ്റി പൊളിറ്റിക്സ്, ന്യൂനപക്ഷ പൊളിറ്റിക്സിൽ, രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ അത് സൃഷ്ടിക്കാനുള്ള എല്ലാ കാര്യവുമുണ്ട്. ഒരുപക്ഷെ BJPക്ക് അനുകൂലമായി വരുന്ന ഒരു സാഹചര്യം സംജാതമായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കാസയുടെ ആവിർഭാവം, അതിനെ എങ്ങനെ KCBC counter ചെയ്യുന്നു, BJP ഇതിനെ എങ്ങനെ മുതലെടുക്കുന്നു, ഇടതുപക്ഷവും വലതുപക്ഷവും എന്ത് ചെയ്യുമെന്നൊക്കെ ഉള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഒരുപക്ഷെ മറ്റന്നാൾ 4-ാം തീയതിക്ക് മുൻപ് ഈ ബില്ല് അവതരിപ്പിക്കുമെന്നാണ് അമിത്ഷാ ആണയിട്ട് പറഞ്ഞിരിക്കുന്നത്. അത് നടക്കുമോ, അതോ ഒരു ബീഹാർ ഇലക്ഷൻ കഴിയുന്നതുവരെ ഇത് മാറ്റിവെക്കുമോ എന്നുള്ളതൊക്കെ അടുത്ത 2-3 ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ടതാണ്. 4-ാം തീയതി വരെയാണ് പാർലമെന്റ് സമ്മേളനം. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.